ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നിങ്ങൾക്കൊക്കെ ഒരു സന്തോഷമുള്ളൊരു വീഡിയോ ആണ്. ഇന്നത്തെ വീഡിയോ ഗിവ് അവേ വീഡിയോ ആണ്. ഇന്ന് ബുധനാഴ്ച രാത്രി എടുക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ കറക്റ്റ് ഡേറ്റും കേൾക്കുക. ഇന്ന് ഡേറ്റ് വരുന്നത് 8-ാം തീയതിയാണ്, 8/1/2025 ബുധനാഴ്ചയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കറക്റ്റ് കണ്ടോളൂ. നോർമലി ചോദിക്കുന്ന പോലെ തന്നെയുള്ള ചോദ്യമാണ്, എത്ര പീസ് നൈറ്റീസ് ഇന്ന് കാണിക്കുന്ന നൈറ്റീസ് 56-ൽ നല്ല മോഡൽ നൈറ്റീസാണ് ഇന്ന് കാണിക്കുന്നത്. അടിപൊളി ഒരുപാട് നൈറ്റീസ് എത്തിയിട്ടുണ്ട്. അപ്പോൾ എത്ര പീസ് നിവർത്തി കാണിച്ചു എന്നതായിരിക്കും ചോദ്യം. അപ്പോൾ ദയവ് ചെയ്ത് ഞാൻ പറയുന്നു, കമൻറ്റിൽ, യൂട്യൂബ് കമൻറ്റിൽ, ഇന്നത്തെ വീഡിയോയുടെ കമൻറ്റിൽ ഒരു കാരണവശാൽ നിങ്ങൾ ആൻസർ എഴുതിയിട്ട് കാര്യമില്ല. കാരണം എഴുതുന്നവരെ തിരഞ്ഞെടുക്കുന്നതല്ല. ഇതിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിൽ വാട്സപ്പിൽ മാത്രം നിങ്ങളുടെ കറക്റ്റ് ആൻസർ രേഖപ്പെടുത്തുക, അതിൽ മെസ്സേജ് ചെയ്യുക. കമൻറ്റിൽ നിങ്ങൾ എഴുതിയതിനെ കൊണ്ട് കാര്യമില്ല, അതിനെ റിമൂവോ അല്ലെങ്കിൽ ഹൈഡോ ചെയ്തു വെക്കും. കാരണം ഒന്നിൽ കൂടുതൽ പേർ ഒരേ ആൻസർ ചെയ്യുമ്പോൾ അത് കണ്ട് മറ്റുള്ളവരും ചെയ്യും. അപ്പോൾ ഒരാളുടെ തെറ്റിക്കഴിഞ്ഞാൽ എല്ലാവരുടെയും തെറ്റാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് കണ്ടിട്ട് ആരും ആൻസർ ചെയ്യാതിരിക്കുക. കാരണം കറക്റ്റ് വീഡിയോ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് ആൻസർ കിട്ടുന്നതാണ്. അത്ര വലിയ ടഫുള്ള ടാസ്ക് ഒന്നുമില്ല, ചെറിയൊരു ടാസ്ക്കാണ്. എത്ര പീസ് നൈറ്റീസ് നിവർത്തി കാണിച്ചു എന്നതായിരിക്കും ചോദ്യം. അപ്പോൾ കറക്റ്റ് നറുക്കെടുപ്പ് വരുന്നത് ഇനി വരുന്ന തിങ്കളാഴ്ചയാണ്, 13/1/2025 തിങ്കളാഴ്ച രാത്രി 7 മണി വരെ ടൈമുണ്ട്. അതായത് മൂന്നാല് ദിവസത്തെ ഗ്യാപ്പുണ്ട്. അപ്പോൾ കറക്റ്റ് നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫോർവേഡ് ചെയ്യാതെ കണ്ട് കറക്റ്റ് ആൻസർ ചെയ്യുക. എല്ലാവരുടെയും ആൻസർ ശരിയാകണമെന്നുള്ള ഒറ്റ ആഗ്രഹമേ ഞങ്ങൾക്കുമുള്ളൂ, ആരുടെയും തെറ്റാതിരിക്കട്ടെ. അപ്പോൾ ഇതുവരെ കിട്ടാത്തവർക്കും കിട്ടട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. ഇന്നലെ കിട്ടിയത്, ഇന്നലെ ഒരു 24 അവറുടെ ഗിവ് വേ വെച്ച് നറുക്കെടുത്തിരുന്നു. അപ്പോൾ ഇന്നലെ കിട്ടിയത് ലക്ഷദ്വീപുള്ള ഒരു വ്യക്തിക്കാണ്, നാജിറ ലക്ഷദ്വീപാണ്. കൺഗ്രാജുലേഷൻ. അവർക്കുള്ള നൈറ്റീസ് സാമ്പിൾസ് അയച്ചു കൊടുക്കുന്നുണ്ട്. അയച്ചു കൊടുത്തിട്ട് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് അയച്ചു കൊടുക്കുമ്പോൾ അതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ചെയ്യുന്നതാണ്. ഇതുവരെ ഗിഫ്റ്റ് കിട്ടിയ എല്ലാവർക്കും അയച്ചു കൊടുത്തിട്ടുണ്ട്. എല്ലാവരും ഹാപ്പിയുമാണ്. അങ്ങനെ ഇതുവരെ ആരെയും പറ്റിച്ചിട്ടുമില്ല. അപ്പോൾ ഇൻഷാല്ല ഇന്ന് കാണിക്കുന്ന ഐറ്റംസ് അടിപൊളി 56-ൽ വരുന്ന നോർമൽ നൈറ്റീസ് ആണ്. അതിൻ്റെ റേറ്റും കാര്യങ്ങളും ഡീറ്റെയിൽസും ഒക്കെ പറയും. അതിന് മുന്നേ ഞങ്ങളുടെ സ്ഥാപനം വരുന്നത് കണ്ണൂർ ജില്ലയിൽ തലശ്ശേരിയിലാണ്. തലശ്ശേരി പഴയ ബസ് സ്റ്റാൻഡ് വന്ദന ഹോട്ടലിൻ്റെ സൈഡായിട്ടാണ് ഷോപ്പ് വരുന്നത്. വഴി അറിയാത്തവരാണെങ്കിൽ ഒന്ന് വിളിച്ച് വരിക, അല്ലെങ്കിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. അതേപോലെ ദൂരെ നിന്നൊക്കെ വരുന്നവരാണെങ്കിൽ നല്ല ബൾക്ക് ഓർഡറൊക്കെ വേണ്ടവരാണെങ്കിൽ ഒന്ന് സ്റ്റോക്ക് കൺഫേം ചെയ്തതിന് ശേഷം മാത്രം വരിക. ഷോപ്പിൻ്റെ പേര് വരുന്നത് അമ്മൂസ് കളക്ഷൻ, അതേപോലെ വെറൈറ്റി കളക്ഷനാണ്. പിന്നെ ഞങ്ങളുടെ ചാനൽ വീഡിയോ ആദ്യമായി കാണുന്നതാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഓൾ പ്രസ് ചെയ്ത് വെച്ചോളൂ. അങ്ങനെയാണെങ്കിൽ വീഡിയോ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ വരും. നല്ല ഓഫറുള്ള വീഡിയോസ്, അതേപോലെ ഗിവ് വേ വീഡിയോസൊക്കെ ഇടുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വന്നാലേ കാര്യമുള്ളൂ. അല്ലെങ്കിൽ ഒക്കെ സോൾഡ് ഔട്ടായി ഗിവ് വേ ഒക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ കറക്റ്റ് നിങ്ങൾ ഞങ്ങളുടെ കൂടെ നിൽക്കുക, സപ്പോർട്ട് ചെയ്യുക. അതേപോലെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തുമാകട്ടെ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ ആദ്യം തന്നെ ഇതാ കറക്റ്റ് നല്ലൊരു പീസാണ് ഞങ്ങളുടെ ബാവാട്ടം നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്.
നല്ല മെറ്റീരിയലാണ് വരുന്നത്. പ്യൂർ കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. 100% കോട്ടൺ ആണ്. അതേപോലെ സിബുള്ള ടൈപ്പാണ്. സ്ലീവ് വരുന്നത് 3/4 സ്ലീവാണ്. കൈമുട്ടിന്റെ ആ ഒരു പീസും കഴിഞ്ഞ് ഒരു പീസാണ് എക്സ്ട്രാ വരുന്നുള്ളൂ. ഓവർ ലെങ്ത് ഉണ്ടാവില്ല. അതായത് കൈമുട്ടിന്റെ കഴിഞ്ഞ് ഒരു പീസ്, ചെറിയൊരു പീസ് എക്സ്ട്രാ വരും. കൈമുട്ടിന്റെ താഴെ കിട്ടും, കൈമുട്ടിന്റെ മേലെയല്ല. ദാ ഈ ഒരു പീസാണ് വരുന്നത്. അപ്പോൾ ഇത് മുതൽ എണ്ണാൻ തുടങ്ങിക്കോളൂ, കറക്റ്റ് എണ്ണിക്കോളൂ, തെറ്റാതിരിക്കട്ടെ എല്ലാവരുടെയും കറക്റ്റ് ആൻസർ ചെയ്യുക. അപ്പോൾ പ്യൂർ കോട്ടൺ ആണ്, 100% കോട്ടൺ ആണ്. ഡാർക്ക് കളേഴ്സ് എടുക്കുന്നവരാണെങ്കിൽ, പർച്ചേസ് ചെയ്യുന്നവരാണെങ്കിൽ ഒന്ന് സെപ്പറേറ്റ് അലക്കാൻ ശ്രമിക്കുക. കാരണം ഡാർക്ക് കളേഴ്സിന് കെമിക്കൽ ജാസ്തി ഉണ്ടാവും. അത് നിങ്ങൾ എന്റെ എടുക്കുന്നില്ല, എവിടെ നിന്ന് എടുത്തു കഴിഞ്ഞാലും ഓക്കെ. അപ്പോൾ ഡാർക്ക് കളേഴ്സ് എടുക്കുന്നവർ ഒന്ന് ദയവ് ചെയ്ത് സെപ്പറേറ്റ് അലക്കുക. ഫസ്റ്റത്തെ വാഷ് സെപ്പറേറ്റ് അലക്കുക. പിന്നെ വരുന്നത് ഒരു അജ്രക്ക് ഡിസൈനാണ്. അപ്പോൾ എണ്ണം തെറ്റിപ്പോകണ്ട, എന്റെ സംസാരത്തിനിടയിൽ നിങ്ങളുടെ എണ്ണം തെറ്റിപ്പോകരുത്. ആദ്യമൊന്ന് കറക്റ്റ് ഡീറ്റെയിൽസ് കേൾക്കുക, പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ മ്യൂട്ടായിട്ടും കാണാം. മ്യൂട്ട് ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കറക്റ്റ് എണ്ണാൻ പറ്റും. പക്ഷേ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ ഒന്ന് വോയിസും കൂടി കേൾക്കുക. അപ്പോൾ ഇതിന്റെ റേറ്റ് പറഞ്ഞുതരാം. ഇതിവിടെ സെയിൽ ചെയ്യുന്നത് 240-ക്കാണ്, 240 രൂപക്കാണ്. അപ്പോൾ യൂട്യൂബ് കണ്ടുവരുന്നവർക്കും അയച്ചു തരുന്നവർക്കും ഒരു പീസ് പർച്ചേസ് ചെയ്യുമ്പോൾ 230 രൂപയാണ് വരുന്നത്. 230 റുപ്പീസ്. നല്ല പ്രീമിയം ക്വാളിറ്റിയാണ്, 100% കോട്ടൺ ആണ്. അതേപോലെ സൈസ് 56, ലെങ്ത്ത്, അത് ലെങ്ത്താണ് 56 വരുന്നത്. ചെസ്റ്റ് അളവ് ഒരുപാട് പേർക്ക് മനസ്സിലാവുന്നില്ല. ചെസ്റ്റ് മീൻസ് വീതിയാണ്. ഈ ഒരു വീതിയാണ് ഉദ്ദേശിക്കുന്നത്. ചെസ്റ്റ് അളവ് എന്ന് ഉദ്ദേശിക്കുന്നത് ഈ ഒരു വീതിയാണ്. അത് വരുന്നത് 47 ആണ്, 47 ആണ് ചെസ്റ്റ് അളവ് വരുന്നത്. ലെങ്ത്ത് നീളം 56 ആണ്, 56. അതേപോലെ സ്ലീവ് കൈമുട്ടും കഴിഞ്ഞ് ഒരു എക്സ്ട്രാ പീസ് വരുന്നുണ്ട്. അപ്പോൾ കൈമുട്ടിന്റെ താഴെ കിട്ടും, കൈമുട്ടിന്റെ മേലെയല്ല. 3/4 സ്ലീവ് തന്നെയാണ് വരുന്നത്. അപ്പോൾ ഇതിന്റെ റേറ്റ് പറഞ്ഞു 230 രൂപ സിംഗിൾ പീസായിട്ട് എടുക്കുന്നവർക്ക്. അയച്ചു തരുന്നവർക്കാണെങ്കിൽ പ്ലസ് ഷിപ്പിംഗ് ചാർജ് വരും. മിനിമം 45 ആണ്. പിന്നെ നിങ്ങൾ എടുക്കുന്ന ക്വാണ്ടിറ്റി എത്രയാണോ അതിന്റെ വെയിറ്റിനനുസരിച്ചിട്ടാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. പിന്നെ നിങ്ങൾ ഇത് 10 പീസിന്റെ മേലെ, 10 പീസോ 10 പീസിന്റെ മേലെയോ എടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ 210 രൂപയുടെ തോതിലും തരുന്നതാണ്. കാരണം രണ്ട് റേറ്റും ഞാൻ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ അതിലൊരു കൺഫ്യൂഷൻ പാടില്ല. ഒരു പീസ് എടുക്കുമ്പോൾ 230 രൂപയുടെ തോതിലും 10 പീസ് എടുക്കുമ്പോൾ 210 രൂപയായിട്ടും തരുന്നതാണ്. നല്ല പ്രീമിയം ക്വാളിറ്റിയാണ്. കാരണം 250 260 ഒക്കെ പുറത്ത് മാർക്കറ്റിൽ സെയിൽ ചെയ്യുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ ആ ഒരു റേറ്റ് ഓർത്ത് വെക്കുക. 230 ഒന്നായിട്ടും 210 10 പീസായിട്ടും തരുന്നതാണ്. പ്ലസ് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. എത്ര പീസ് എടുത്താലും ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ഷിപ്പിംഗ് ചാർജ് വെയിറ്റിനനുസരിച്ചിട്ടാണ്. പോസ്റ്റൽ വഴി ആകുമ്പോൾ അധികം ഷിപ്പിംഗ് ചാർജ് വരില്ല. DTDC ആകുമ്പോൾ ഷിപ്പിംഗ് ചാർജ് പോസ്റ്റലിനെ അപേക്ഷിച്ച് ചെറിയൊരു വ്യത്യാസം വരുന്നുണ്ട്. അതേപോലെ പോസ്റ്റൽ വഴി ഓൾ ഓവർ ഇന്ത്യ, ഇന്ത്യയിൽ എവിടെ അയച്ചു കഴിഞ്ഞാലും സെയിം ചാർജാണ് വരുന്നത്. അതേ സ്ഥാനത്ത് DTDC ആണെങ്കിൽ ഔട്ട് ഓഫ് കേരള, കേരളത്തിന് പുറത്ത് എക്സ്ട്രാ നല്ലൊരു ഹൈ ചാർജെല്ലാം വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കുക. നിങ്ങളുടെ സൗകര്യം ഏതാണോ അതിനനുസരിച്ചിട്ട് കൊറിയർ പറയുക. DTDC വേണ്ടവർക്ക് DTDC അയച്ചു തരും. അപ്പോൾ കറക്റ്റ് കാര്യങ്ങളൊക്കെ കേട്ടു കാണുമെന്ന് വിചാരിക്കുന്നു. കറക്റ്റ് മനസ്സിലാക്കുക. അതേപോലെ ഗിവ് വേയിൽ പങ്കെടുക്കുക. കഴിഞ്ഞതിൽ 24 അവറിന്റെ ഗിവ് വേയിൽ 299 പേർ പങ്കെടുത്തിരുന്നു. അതിയായ സന്തോഷമുണ്ട്.
അപ്പോൾ ഈ ഒരു ഗിവ് 4 ദിവസത്തെ ഗ്യാപ്പുണ്ട്. അപ്പോൾ മാക്സിമം ആൾ പങ്കെടുക്കുക. 2 പേർക്കാണ് ഗിഫ്റ്റ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് ഇൻഷാല്ല. അപ്പോൾ പരമാവധി ചിലപ്പോൾ 400-ന്റെ മേലെയൊക്കെ ആൾ വരുന്നുണ്ടെങ്കിൽ, അങ്ങനെ വരില്ല എന്ന് തോന്നുന്നു, വന്നില്ലെങ്കിൽ ഇൻഷാല്ല 3 പേർക്ക് കൊടുക്കും. അപ്പോൾ ഗിഫ്റ്റ് വരുന്നത് നൈറ്റി തന്നെയാണ്. ഏത് നൈറ്റി ആയാലും കുഴപ്പമില്ല. ഷോൾ നൈറ്റി ഒഴികെ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. ഗിഫ്റ്റ് കിട്ടുന്നവർക്ക് ചൂസ് ചെയ്യാം. ആ ഒരു ഓപ്ഷൻ ഞങ്ങളിവിടേക്ക് അവൈലബിൾ ആണ്. 56 ആണോ 54 ആണോ 58 ആണ് ജംബോ ആണോ ഏത് വേണമെങ്കിലും എടുക്കാം. ഷോൾ നൈറ്റി ഒഴികെ ഏത് വേണമെങ്കിലും ഞങ്ങൾ തരുന്നതാണ്. അപ്പോൾ ഇതുവരെ ഗിഫ്റ്റ് കിട്ടിയവർക്കൊക്കെ അവർ ചൂസ് ചെയ്ത ഐറ്റമാണ് അയച്ചു കൊടുത്തിരിക്കുന്നത്. അവരൊക്കെ ഹാപ്പിയാണ്. അപ്പോൾ ഇൻഷാല്ല മാക്സിമം പങ്കെടുത്തോളൂ. പോയാലൊരു ചെറിയൊരു ടാസ്ക്കാണ്, കിട്ടിയാൽ നല്ലൊരു മാക്സിയാണ് കിട്ടുക. പൈസ മുടക്കമില്ലാത്തൊരു കാര്യമാണ്. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാലും നിങ്ങൾക്ക് പൈസ ചിലവില്ലാത്തൊരു കാര്യമാണ്. കാരണം ഗിഫ്റ്റ് കിട്ടുന്നവർ സബ്സ്ക്രൈബർ ആകണമെന്നുള്ള ഒറ്റ റൂൾസേ ഉള്ളൂ. ആ ഒരു റൂൾസ് പാലിക്കുക. നിങ്ങളുടെ സപ്പോർട്ട് പോലെ ഇരിക്കും ഞങ്ങളുടെയും മാക്സിമം നിങ്ങളോടുള്ള സഹകരണം. കാരണം കൂടുതൽ ഞങ്ങൾ ഉയർച്ചയിലെത്തുമ്പോൾ നിങ്ങൾക്ക് തന്നെയാണ് ബെനിഫിറ്റ്. കൂടുതൽ പേരിലേക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ ഞങ്ങൾക്കും കഴിയും. അപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഇതുവരെ ആരെയും ഇൻഷാല്ല സങ്കടപ്പെടുത്തിയിട്ടില്ല. ഒരുപാട് പേർക്ക് ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കറക്റ്റ് പീസ് എണ്ണുക, എൻ്റെ സംസാരത്തിൻ്റെ ഇടയിൽ തെറ്റിപ്പോകരുത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ വാട്സപ്പിൽ. കാരണം വേഗം വേഗം സോൾഡ് ഔട്ട് ആകുന്നുണ്ട്. അതുകൊണ്ടാണ് ദൂരെ നിന്നൊക്കെ ഇപ്പോൾ കസ്റ്റമേഴ്സ് വന്നിട്ട് എടുക്കുന്നുണ്ട്. മാഷാ അല്ലാ, വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ ഹോൾസെയിലൊക്കെ ഷോപ്പിലൊക്കെ വേണ്ടവർ ഒരുപാട് പീസ് ഒന്നിച്ചെടുക്കുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവും. അപ്പോൾ ഓർഡർ വേണ്ടവരാണെങ്കിൽ ഒന്ന് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, അയച്ചു തരിക. ഇന്നലത്തെ ഓർഡേഴ്സൊക്കെ ഒരുവിധം ആളുടെയൊക്കെ റീപ്ലൈ കൊടുത്തിട്ടുണ്ട്. ബാക്കി ഇൻഷാല്ല ഇന്ന് നൈറ്റിൻ്റെ ഉള്ളിൽ അവർക്കൊക്കെയുള്ള റീപ്ലൈ കൊടുക്കും. കാരണം ഇന്ന് കുറച്ച് തിരക്കായിപ്പോയി, അതുകൊണ്ടാണ്. ഇൻഷാല്ല മാക്സിമം സഹകരിക്കുക. ഒരു കാരണവശാലും റീപ്ലൈ കൊടുക്കാതിരുന്നിട്ടില്ല ഇതുവരെ ആയിരിക്കും. അതുപോലെ കോള് നന്ന രാവിലെ ചെയ്യരുത്. നന്ന രാവിലെ ചിലപ്പോൾ എടുക്കാനുള്ള സാഹചര്യമായിരിക്കില്ല. ഒരു 10 മണിക്ക് ശേഷം കോൾ ചെയ്യുന്നവർ ചെയ്യുക. അതിനുശേഷം വിളിച്ചു കഴിഞ്ഞാൽ അറ്റൻഡ് ചെയ്യുന്നതാണ് ഇൻഷാല്ല. ഓക്കെ, നല്ല നല്ല ഡിസൈനുകളാണ് ഇപ്പോൾ ബാബുട്ടൻ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഒക്കെ 56 സൈസ്, 47 ചെസ്റ്റ് അളവ്, 100% കോട്ടൺ, 3/4 സ്ലീവാണ്. അപ്പോൾ ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടമായത് വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക. അപ്പോൾ ഡാർക്ക് കളേഴ്സ് എടുക്കുന്നവർ ഞാൻ പറഞ്ഞ കാര്യം മറക്കണ്ട. ഒന്ന് സെപ്പറേറ്റ്, ആദ്യത്തെ വാഷ് ഒന്ന് സെപ്പറേറ്റ് അലക്കുക. എൻ്റെ എടുക്കുന്നതല്ല, എവിടെ നിന്ന് എടുത്തു കഴിഞ്ഞാലും അലക്കാൻ ശ്രമിക്കുക. കാരണം ഡാർക്ക് കളേഴ്സിന് കുറച്ച് കെമിക്കൽ കൂടുതലുണ്ടാവും, അതുകൊണ്ടാണ്. അല്ലാതെ പ്രിൻ്റൊന്നും പോവില്ല, പ്രിൻ്റൊക്കെ മെറ്റീരിയൽ അറ്റാച്ച്ഡ് ആണ്. അപ്പോൾ ഓക്കെ, പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ഇൻഷാല്ല ഇതാ ഈ ഒരു നേവി ബ്ലൂ കൂടിയാണ് ലാസ്റ്റ് വൺ വരുന്നത്. അപ്പോൾ കറക്റ്റ് കാണുക, കറക്റ്റ് ആൻസർ ചെയ്യാൻ ശ്രമിക്കുക. പിന്നീടൊരു ചാൻസ് തരുന്നതല്ല. അപ്പോൾ തിങ്കളാഴ്ച വരുന്ന 13-ാം തീയതി 7 മണി വരെ ടൈമുണ്ട്. രാത്രി സന്ധ്യാസമയം 7 മണി വരെ ടൈമുണ്ട്. അതിനുള്ളിൽ കറക്റ്റ് ആൻസർ ചെയ്ത് ഇതിൽ കാണുന്ന നമ്പറിലൊന്ന് മെസ്സേജ് ചെയ്യുക. ഇൻഷാല്ല എല്ലാവരുടെയും ഉത്തരം ശരിയാകട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. ഇതുവരെ കിട്ടാത്തവർക്ക് കിട്ടട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. ഇൻഷാല്ല ആർക്ക് കിട്ടിയാലും സന്തോഷം മാത്രം. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.